ആ, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി പി കെ കുഞ്ഞാലിക്കുട്ടി. കൈരളി ന്യൂസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ കുഞ്ഞാലിക്കുട്ടിയും വി ഡി സതീശനും വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചു.
പശ്ചാത്തലത്തില് അത്രയും ഒരു ഏഹ്, ഈ മണ്ഡലത്തിലാകെ വിവാദമായി നിൽക്കുന്നു.
അല്ല അല്ല അല്ല, ഒരുപാട് ഒരുപാട് ജനകീയ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ.
ഉണ്ട്. ഇവര് ഇവര് ഈ കൈരളിയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഇവര് സ്ഥിരം പരിപാടിയാണ്.
നിങ്ങളിങ്ങനെ
പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല. ഞാൻ വരുമ്പോൾ ഇവര് നാലഞ്ച് പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട്
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അല്ല
രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും.
കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് ചോദ്യമുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് ചോദിച്ചതിന് ശേഷം സാഹിബിനോട് ചോദിക്കാന്ന് വിചാരിച്ചത്.
അല്ല അല്ല ഞങ്ങള് അല്ല അല്ല ചോദ്യമൊക്കെ ചോദിക്കാം, അതിന് പ്രയാസമൊന്നുമില്ല, മറുപടി അസലായിട്ട് പറയും ചെയ്യാം. പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അയിമ ചുറ്റി ഞങ്ങളും പണയണം എന്നൊക്കെ നിർബന്ധം പിടിക്കരുത്, അത്രേ ഉള്ളൂ.
അതില്ല, ആ നിർബന്ധമില്ല. പക്ഷെ മുഖ്യമന്ത്രി സാഹിബ്
അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറുപടി പറയാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുണ്ട്. ആ ആ ആ
ഉണ്ട് സാഹിബ്, മുഖ്യമന്ത്രി വന്നിട്ട് വലിയ ആരോപണം ഉന്നയിച്ചു. അത് ജമാഅത്ത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. ആ ആരോപണത്തിൽ ലീഗിന്റെ ഒരു ചരിത്രം കൂടി അതിനകത്ത് പറയുന്നുണ്ട്.
ആ ആ ആവശ്യ ആ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ആവശ്യത്തിന് കേട്ടെ, ആവശ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്.
തങ്ങൾ അന്ന് മാധ്യമ പത്രത്തോട് അത് അത് മറുപടി പറയണം. സാധാരണ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടല്ലോ ഈ വേദിയിൽ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഇപ്പോ ഇത് സംബന്ധിച്ച എല്ലാ വിവരവും നിങ്ങൾക്ക് അറിയാം എന്നിട്ട് ഉറക്കം നടിക്കുകയാണ്.
ഇല്ല, ജനങ്ങൾക്ക് ജനങ്ങൾക്കറിയില്ല.
അതുകൊണ്ട് അത് അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു സംശയവുമില്ല.
നിലമ്പൂരിലെ നിലമ്പൂരിലെ വോട്ടർമാർക്ക് അറിയില്ലേ സാഹിബ്?
ഞാൻ പറയാം, ജനങ്ങൾക്ക് ആ വിഷയത്തിലുള്ള എല്ലാ സംശയവും ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു നിലക്കും ബേജാറാവണ്ട.